ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം മാഷാ അല്ലാ. ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടിരിക്കണേ. അപ്പോൾ അവിടെയൊക്കെ എങ്ങനെയാണ്, മഴയുണ്ടോ? ഇവിടെയും നല്ല മഴയാണ് കേട്ടോ. ഇത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതിപ്പോഴാണ് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ ടൈം കിട്ടിയത്. കാരണം ഓഫീസിലൊക്കെ പോയി വന്ന് ഭയങ്കരമായിട്ട് ലേറ്റാണ് തിരിച്ച് വരുമ്പോൾ. അപ്പോൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാനിങ്ങനെ മടി കാണിക്കണം. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാത്തത്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണേ, സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഇരുന്ന് കാണണേ. കാരണം മുമ്പത്തെ എൻ്റെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ഇപ്പോൾ കുറേ വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരും അങ്ങനെ കാണില്ല. കാരണം നമ്മളെപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ അടുപ്പിച്ച് തന്നെ ഇടണം. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കുറേ ദിവസത്തെ ഈ വീഡിയോസ് ഇടുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. കാരണം വീഡിയോസൊക്കെ കണ്ട് ഇരിക്കണവരൊക്കെ പിന്നെ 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 അത് കാണാണ്ടാവും. കാരണം ചിലപ്പോൾ നമ്മളെ മറന്നു പോകും. അപ്പോൾ എപ്പോഴും അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോസ് ഇടണതാണ് നല്ലത്. ഇതെന്ന് പറഞ്ഞാൽ ഇഷലിന് സ്കൂൾ ഐറ്റംസ് മേടിക്കാൻ വേണ്ടി പോയില്ലേ, ആ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഞാനും ഇഷലും കൂടെ അതേ ബ്രോഡ്വേയിൽ വന്നാണ്. അപ്പോൾ ബസ്സിനാണ് ഞങ്ങൾ വന്നത്. വരുമ്പോൾ ഏതായാലും ബസ്സിന് തിരിച്ചു പോകുമ്പോൾ ബോട്ടിന് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ നമ്മൾ ബ്രോഡ്വേൻ്റെ അകത്തേക്ക് കയറിയേക്കണേണ്. അപ്പോൾ മേത്തർ ബസാറിൻ്റെ ഉള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ അവിടെയാണ് സ്കൂളിൻ്റെ ഐറ്റംസ് എല്ലാം ഉള്ളത്. അപ്പോൾ ഞാനും ഇഷലും കൂടെ ഇത് നടക്കണേണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ കാഴ്ചകളിങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ പോണേണ്. അപ്പോൾ ഇത് മേത്തർ ബസാറിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ കടന്നിട്ടുണ്ട്. എന്തായാലും ഇനി കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കാണുമ്പോഴാണ് ഓരോന്നൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വരണത്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ എല്ലാ ഐറ്റംസ് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ച് ഇനി ഒന്ന് നമ്മൾ വീടിനോട് ഇവിടെ ആകുമ്പോൾ നമുക്ക് പൈസ കുറച്ച് കുറവും കിട്ടുമല്ലോ. ഹോൾസെയിലൊക്കെ ആകുമ്പില്ലേ കുറവും കിട്ടും. ഇപ്പോൾ ഇഷലിന് ട്യൂഷനും കൂടെ ചേർത്തിയതുകൊണ്ട് സ്കൂളിലേക്കും ട്യൂഷൻ ക്ലാസ്സിലൊക്കെ നോട്ട്ബുക്സൊക്കെ വേണമല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒറ്റയടിക്ക് ഇങ്ങനെ മേടിക്കുമ്പോൾ കുറവ് കിട്ടുമല്ലോ. അതുകൊണ്ടിട്ടാണ് ദേ നമ്മൾ ഈ കളി ഈ കാണുന്ന ഷോപ്പിൽ നിന്നുണ്ട് അവിടെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇവിടെ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു, സ്കൂളിലേക്ക് വേണ്ടത് എല്ലാ ഐറ്റംസും. ഇപ്പോൾ ഒരു ഗ്രാഫ് ബുക്കായാൽ പോലും ഞാൻ വിചാരിച്ചില്ല ഇവിടെ ഉണ്ടാവുന്നത്, പക്ഷെ അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് നോട്ട് ബുക്സൊക്കെ ഇങ്ങനെ എണ്ണം പറയണായിരുന്നു. ഓരോരോ സബ്ജക്റ്റിനും ഇത്ര നോട്ട് ബുക്സ് വേണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് എണ്ണം പറയണായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതേ അവിടുത്തെ ആളെല്ലാം എടുത്തെടുത്ത് തന്നെയാണ്. അപ്പോൾ ഹൈലൈറ്ററും, കാരണം നമ്മൾ മറന്നു പോയാലും കുഴപ്പമില്ല. കാരണം അവിടെ നമ്മൾ കാണും, ഇങ്ങനെ ഒന്ന് ഒന്ന് ചുറ്റിങ്ങനെ കറങ്ങി നടന്നാൽ മതി അവിടെ തന്നെ. അപ്പം തന്നെ നമുക്കെല്ലാം അയ്യോ ഈ ഐറ്റംസ് വേണം, ഈ ഐറ്റംസ് വേണം എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, റബ്ബറൊക്കെയാണ് ആ നോക്കണത്. അപ്പോൾ എല്ലാം നല്ല രസമുണ്ടായി, ബോക്സൊക്കെ കാണാൻ നല്ല രസമുണ്ടായിട്ട്. നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ കാണുന്ന പോലത്തെ കുപ്പികളും ബോക്സും എല്ലാം ഉണ്ട് ഉണ്ടായിരുന്നിട്ട് ഇവിടെ. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇഷ്യൽ ഇതുപോലെ ബോക്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു നാനൂറ് രൂപക്ക്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നീട് നമ്മൾ മേടിച്ച സാധനങ്ങളുടെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, അതെല്ലാം ഞാൻ കാണിച്ചും തരാം. ഇപ്പോൾ ദേ ഓരോന്നോരോന്നിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ എടുക്കണ ഇഷ്യൽ. അപ്പോൾ ദേ ഇത് റബ്ബറൊക്കെ ഉണ്ടാ കാണുന്നത്, ബർഗറിൻ്റെ രൂപത്തിലുള്ള റബ്ബർ, പിന്നെ തൊപ്പി, സ്പെക്സ്, അതേപോലത്തെ ഒക്കെ റബ്ബറുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
പിന്നെ അതേ അവൾ ഓരോ പേനയും കാണിച്ചു തന്നെയായിരുന്നു. നല്ല വെറൈറ്റി വെറൈറ്റി, ചെറിയ പിള്ളേർക്ക് ഇങ്ങനെ ആകർഷിക്കൂല അതേപോലത്തെ പേനകളും റബ്ബറും പെൻസിലും ആ മാതിരി സ്റ്റിക്കറും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നോട്ട് ബുക്സൊക്കെ കണ്ടാ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ടിഫിൻ ബോക്സ്, വാട്ടർ ബോട്ടിൽ, അതായത് ചൂട് വെള്ളം ഒഴിക്കാൻ പറ്റിയ അതേ വാട്ടർ ബോട്ടിൽ, ഇതേ ബോക്സൊക്കെ കണ്ടോ. ഇശലിന് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ഉമ്മി ഇത് മേടിച്ചാന്ന്. പക്ഷെ ഞാൻ മേടിച്ചു കൊടുത്തില്ല കേട്ടോ. കാരണം മുമ്പ് അത് എട്ടാം ക്ലാസ്സിൽ അവൾക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഇപ്രാവശ്യം കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞാൽ ആൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ഞാൻ ബോക്സ് മേടിച്ചു കൊടുക്കാത്തതിന്. കാരണം ഭയങ്കരമായിരുന്നു, ഭയങ്കര എന്ന് വെച്ചാൽ വെറൈറ്റി ബോക്സുകളായിരുന്നു. നമ്മൾ തന്നെ കൊതിയായി പോവും ആ ബോക്സിലൊക്കെ കണ്ടേന്. ഇതൊക്കെ കാണുമ്പോൾ തോന്നും ഒന്നും കൂടെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തോന്നും, വിചാരിക്കും അയ്യോ ഇതൊക്കെ ആയിട്ട് ഒന്നും കൂടെ ഒന്ന് പോകാൻ പറ്റിയ. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ടൈപ്പ് ബോക്സൊന്നും ഇല്ല. ഇങ്ങനത്തെ ടൈപ്പ് റബ്ബർ ബോക്സ് അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ കൊതിയാകുമ്പോൾ ഇപ്പോഴും സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് തോന്നുന്നുണ്ട്. ഷാർപ്നറൊക്കെയാണ് കേട്ടോ കാണുന്നത്, ആ കുപ്പിയിലൊക്കെ ഇരിക്കണത്. പിന്നെ വെറൈറ്റി വെറൈറ്റി നെയിം സ്ലിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ ഓരോന്ന് ഓരോന്നൊക്കെ ഇങ്ങനെ ഇഷ്ടമല്ല തപ്പി തപ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണുണ്ട്. ദേ അവളെന്തോ മറ്റേ സ്റ്റിക്കി നോട്ട് കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതേ നമ്മുടെ ബി ടി എസിൻ്റെത് കണ്ട്, അപ്പോൾ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞു. ബി ടി എസിൻ്റെ ഫോട്ടോ കണ്ടിട്ടാ അപ്പം തന്നെ അവൾക്ക് അത് ആ സ്റ്റിക്കി നോട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതവിടെ ഇങ്ങനെ അതാ അവിടുത്തെ ചേട്ടനിങ്ങനെ നോക്കിയെടുത്തൊക്കെ തന്നെയാണ്. പിന്നെ അവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ എടുത്തിട്ടാ, കാരണം അധികമൊന്നും അവിടെ നിന്ന് വീഡിയോ പിടിക്കാൻ പറ്റില്ല. വേഗം തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് ഇനി ടിഫിൻ ബോക്സ് മേടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഞാനൊരു കടയിൽ കയറി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ അടുത്ത കടയിൽ കയറി എന്നിട്ട് ആ നോക്കിയ കടയിൽ തന്നെ ഞാൻ തിരിച്ചു വരുള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ടിഫിൻ ബോക്സ് നോക്കി, അപ്പോൾ ഇത് ഇത്തിരി വലുതാണ്. പിന്നെ അതുപോലെ എനിക്ക് ഭയങ്കര ലൂസ് പോലെ തോന്നിച്ച്, ആ ഒരു മുടണ ഡെപ്പി ഭയങ്കര ലൂസ് പോലെ തോന്നിച്ച്. അപ്പോൾ പിന്നെ എനിക്കത് ഇഷ്ടമായില്ല. ഞാൻ പറഞ്ഞ എന്തായാലും ഇവിടുന്ന് ഇറങ്ങാം, നമുക്ക് വേറെ കടയിലും കൂടെ നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓരോ ഇങ്ങനെ നടന്നു പോകുമ്പോൾ നല്ല കണ്ടില്ലേ ആ പൂക്കളൊക്കെ എന്ത് രസമാണ്. പ്ലാസ്റ്റിക്കാണ്, പക്ഷെ കണ്ടാൽ ഒറിജിനൽ പോലെ തോന്നും ഇവിടുത്തെ സാധന പൂക്കളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേ ഇങ്ങനെ കണ്ടില്ലേ, ഇശൽ ഇവിടെയൊക്കെ വന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇശലപ്പോൾ ആകാംക്ഷയോടെ എല്ലാം ഇങ്ങനെ നോക്കണതാണ്. അപ്പോൾ അതേ ഗ്ലാസ് കണ്ട, അത് കണ്ടപ്പോൾ ഗ്ലാസ് വേണമെന്ന് പറഞ്ഞ്, ഗ്ലാസ് അല്ല കേട്ടോ, കൈ ഗ്ലാസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നും ടിഫിൻ ബോക്സ് നോക്കണേണ്. അപ്പോൾ ഈ ചെറിയ ടൈപ്പ് ടിഫിൻ ബോക്സാണ് ഇശൽ നോക്കണം. അപ്പോൾ എനിക്കും എന്തായാലും വേണം ഓഫീസിലേക്ക്. അപ്പം ഞാനും നോക്കണം. അപ്പോൾ ടിഫിൻ ബോക്സ് കിട്ടിയിട്ടാ പിന്നെ അത് ഞാൻ കാണിച്ചു തരാം ടിഫിൻ ബോക്സ്. ഇപ്പോൾ അതേ ആൾക്ക് കൈ ഗ്ലാസ് വേണമെന്നും പറഞ്ഞാൽ അതും നോക്കി. അപ്പം ഞാൻ അതേ പൈസ അടക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി ഇത് കണ്ടിട്ടാ. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് നോക്കാലാന്ന് വിചാരിച്ചപ്പില്ലേ ഒറ്റ കൈ കൊണ്ട് പൊക്കാൻ പറ്റില്ല, കാരണം അത്രയും വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് നല്ലൊരു സാധനമായിരിക്കും. കാരണം ഞാൻ വിചാരിച്ചേ ആദ്യം വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല, പൊക്കി നോക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചപ്പില്ലേ ഭയങ്കര കനമായിരുന്നു കേട്ടോ. ആ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് തന്നെ വേഗം ഇറങ്ങിയിട്ട് നേരെ പോയത് ദേ ബാഗ് മേടിക്കാനായിട്ട്. ഇഷലിന് സ്കൂളിലേക്കും ബാഗ് വേണമെന്ന് പറഞ്ഞ് ട്യൂഷൻ ക്ലാസ്സിലേക്കും ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞ്. ഇവിടെ നല്ല കമ്പനി കമ്പനി ടൈപ്പ് ബാഗ്സ് ഒക്കെയാണ് കേട്ടോ. ഹോൾസെയിലായാലും റീറ്റെയിലായിട്ടായാലും കൊടുക്കുന്നുണ്ട് ഇവിടെ. അധികം റേറ്റ് ഒന്നുമില്ല കേട്ടോ. ഇത് സിക്സ് ഹൺഡ്രഡ് സംതിങ് ആയിട്ടുള്ളൂ മിഷലിൻ്റെ ബാഗിന്. പിന്നെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകുന്ന ബാഗ് ടു ഹൺഡ്രഡ് റുപ്പീസും ആയുള്ളൂ.
അപ്പോൾ ഇതേ ബാഗ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നല്ല നല്ല കമ്പനി ഉള്ളത് തന്നെ കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇവൾക്ക് ബ്ലാക്ക് തന്നെ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലാക്ക് തന്നെ നോക്കി അവൾ എടു ഇശൽ എടുക്കണേണ്. അപ്പോൾ ഇശൽ അവിടെ സെലക്ട് ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ ബാഗുകളൊക്കെ വന്നിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ്, വല്ല വെറൈറ്റി ബാഗ്സൊക്കെ ഉണ്ടോയെന്ന് അറിയാം. അപ്പോൾ ഉണ്ട് കേട്ടോ, നല്ല നല്ല പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട മറ്റേ കുഞ്ഞി പിള്ളേർക്കൊക്കെ ഇഷ്ടാവില്ലേ ബാർബി മാ അതെല്ലാം ആ ടൈപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ദേ ആ ഒരു ബാഗ് എടുത്ത് അത് അടിയിലേക്ക് വന്ന് പിന്നെ അത് അവൾക്ക് ദേ അടാ തൂങ്ങിക്കിടക്കണ്ടില്ലേ അതേ ടൈപ്പ് ബാഗായിരുന്നു ഇശലിന് വേണമെന്ന് പറഞ്ഞത്. ദേ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകാൻ. അപ്പോൾ അതാണ് കേട്ടോ നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതും ഏതായാലും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതും ബ്ലാക്ക് തന്നെയാണ് കേട്ടോ ഇശലെടുത്തത്. അപ്പോൾ ദേ അതും നോക്കിയിരിക്കണം. അപ്പോൾ ഇതും സെലക്ട് ചെയ്ത് അപ്പോൾ നമ്മൾ ബാഗ് കൊടുത്ത് ബുക്സൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോൾ അവൾക്ക് രാധാകൃഷ്ണനിലൊന്ന് കയറാമെന്ന് വിചാരിച്ച് ടവലൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇവിടെ നിന്ന് നേരെ ഇനി രാധാകൃഷ്ണയിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പം ഞങ്ങൾ വെള്ളമൊന്നും കുടിച്ചിട്ടില്ലായിരുന്നു ആ സമയത്ത്. നമ്മളിങ്ങനെ നടക്കണായിരുന്നു ഇങ്ങനെ ഓരോന്ന്. പക്ഷെ വെയിലുണ്ടായിരുന്നു കേട്ടോ ഈ പോണ സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ഞങ്ങൾ രാധാകൃഷ്ണയിലെത്തി. അവിടെ നിന്നും ദേ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ എടുത്ത് ടവലൊക്കെ എടുത്ത് ഇനി അതും ഇവിടെ നിന്ന് ഞങ്ങളിനി ഇറങ്ങി. ഇനി നേരെ എനിക്കൊരു ചെരുപ്പ് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി ഞങ്ങൾ കയറാൻ വേണ്ടിയിട്ട് പോകണായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ഇശലിന് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത് തന്നെ അവിടെ സോഡയുടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കണമെന്ന് വെച്ചപ്പോൾ ഇശലിന് വേണ്ടാന്ന് പറഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാമല്ലോ പറഞ്ഞു. അപ്പോൾ ഞങ്ങളന്ന് അവിടെ നിന്ന് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇതേ ഒരു ഉപ്പ് സോഡ ഉണ്ടായിരുന്നു. ഉപ്പ് സോഡ മതി എന്ന് പറഞ്ഞിട്ട് ഉപ്പ് സോഡ കുടിക്കണം. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇശലിൻ്റെ അടുത്ത് പറഞ്ഞത്, ഇശല നീ ലാലേട്ടൻ്റെ കൂടെയാണ് നിൽക്കണത്. അപ്പോൾ ഇശൽ പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടാണ് ലാലേട്ടൻ, അവൾക്ക് ലാലേട്ടനാണ് ഇഷ്ടം. അപ്പോൾ ദേ അവിടെ ചേട്ടന് നല്ല തണുത്ത ഉപ്പ് സോഡയൊക്കെ എടുക്കണേണ്. അപ്പോൾ ഉപ്പ് സോഡ പിന്നെ എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് വെച്ചപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, ഉപ്പ് സോഡ മാത്രം മതി, വീട്ടിൽ ചെന്നിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു അവൾ. അതായിരുന്നു നമ്മളവിടെ നിന്നൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ദേ രാധാകൃഷ്ണനും ഇറങ്ങി. എനിക്ക് ചെരുപ്പും കൂടെ നോക്കണമെന്ന് വേണ്ടിയിട്ട് ഞാനൊരു കടയിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അവിടെ ചെരുപ്പൊന്നും തൃപ്തി ആയില്ല. അപ്പോൾ ഞാനെന്തായാലും വീട്ടിൽ വന്നിട്ട് തന്നെ ചെരുപ്പ് മേടിക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾ ഇശലിതേ കോലുമിഠായി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇടയ്ക്ക് കോലുമിഠായി കാണിക്കണത്. അപ്പോൾ ഇതാണ് കേട്ടോ ചെരുപ്പൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ ഇവിടെ ഭയങ്കര അതായത് ക്വാളിറ്റി ഉള്ള ചെരുപ്പ് തന്നെയാണ്. റേറ്റ് കുറച്ച് വിടും, വെച്ചാൽ ഓരോരോ പീസാകുമ്പോൾ റേറ്റ് കുറച്ച് ഇടും. അപ്പോൾ പിന്നെ എനിക്കെന്തോ ഇശലിന് ഇഷ്ടമായില്ല. ഇശൽ ഞാൻ ഓരോ ചെരുപ്പ് കാണിക്കുമ്പോൾ ഇശലിന് ഇഷ്ടമായില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇശലിന് ഇഷ്ടമാണത് ഞാൻ എടുക്കുള്ളൂ. അല്ല ഇതൊക്കെ എടുത്തപ്പോഴൊന്നും ഇശലിന് എനിക്ക് ചെറുതാ വലുതാ അങ്ങനെ എന്തോ ആയിരുന്നു, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. അടാ ഭയങ്കര വലുത് പോലെ തോന്നി, എനിക്ക് ഇഷ്ടപ്പെട്ടതായിരുന്നു അത്. അപ്പോൾ അത് ഭയങ്കര വലുതുപോലെ തോന്നി. പിന്നെ നമ്മളധികം ടൈം സമയം അവിടെ നിന്നില്ലായിരുന്നു. നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് പോകാൻ വിചാരിച്ച്. അപ്പോൾ ഇനി ബോട്ടിനാണ് കേട്ടോ പോണത്. അപ്പോൾ ബോട്ടിന് പോകാൻ വിചാരിച്ചു. അപ്പോൾ ഞാനും ഇശലും കൂടെ അതേ ചെരുപ്പൊന്നും എടുത്തില്ല. അപ്പോൾ തിരിച്ചിങ്ങനെ നടക്കണേണ്. അപ്പം പിന്നെ അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് ബോട്ടിന് പോണേണ്. അപ്പോൾ ബോട്ടിനാകുമ്പോൾ ഇനിയിപ്പോൾ പെട്ടെന്ന് വീടെത്തുമല്ലോ. അതേ ഇതൊക്കെയാണ് സാധനങ്ങളൊക്കെ. അപ്പോൾ സാധനങ്ങളൊക്കെ ഞാൻ ഇനി അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എന്താണ് എടുത്തതെന്ന്.
അപ്പോൾ ഇതേ ബോട്ട് കയറാൻ വേണ്ടിയിട്ട് ഇനി പോകണം. അപ്പോൾ ബോട്ടിൽ എന്തായാലും പരിചയമുള്ളപ്പോൾ ഒരാളെ കണ്ടിട്ടാ, അതുകൊണ്ട് നമുക്ക് വേഗം തന്നെ ടിക്കറ്റ് എടുത്ത് തന്നു. അപ്പോൾ എനിക്കധികം ക്യൂ നിൽക്കേണ്ട വന്നില്ല. അപ്പോൾ ദേ ഇതൊരു ബോട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് സഞ്ചാരികളുടെ ബോട്ടാന്ന് തോന്നുന്നു. ഞാനിത് ആദ്യമായിട്ട് കാണണേ കേട്ടോ. ഞാനിതൊന്നും എനിക്കറിയില്ലായിരുന്നു ഇങ്ങനത്തെ ഒരു ബോട്ടുണ്ടോയെന്ന്. കാരണം അവിടെ ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് നൂറ്റമ്പതും വലിയവർക്ക് മുന്നൂറ്റമ്പത്. എനിക്ക് തോന്നുന്നത് ഫുള്ളും, അതായത് നമ്മുടെ ഫുൾ ഇതും ഇങ്ങനെ കറക്കിക്കൊണ്ടോന്ന് തോന്നണം ഈ ബോട്ടിൽ കൊണ്ടുപോയാൽ. ഇങ്ങനെ ടൂറിസ്റ്റുകളും ടൂറിസ്റ്റായിട്ട് പോവില്ല, ആ ടൈപ്പ് ബോട്ടാന്ന് തോന്നുന്നു. അപ്പോൾ മുകളിൽ നോക്കിയപ്പം അവിടെ എന്തോ ചെറിയൊരു ഷോപ്പ് പോലെ ഇങ്ങനെ ലേസും അതും ഇതൊക്കെ തൂങ്ങിക്കിടക്കുന്നുണ്ട് ഈ ബോട്ടിൻ്റെ മുകളിലായിട്ട്. കണ്ടോ അവിടെ ആൾക്കാർ നിൽക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറണത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഏതായാലും ആ ബോട്ടിൽ ഒരു ദിവസം പോകണം. കാരണം ഇങ്ങനെയൊക്കെയാണ് യാത്ര എന്ന് നോക്കാമല്ലോ, എങ്ങനെയാണ് ഫുൾ ഇങ്ങനെ നമ്മുടെ കായൽ മൊത്തം കറക്കണുണ്ടാന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒരു എന്തായാലും ഇനി അവിടെ കയറി നോക്കാം. അപ്പോൾ ഇത് ബോട്ടൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇശലും ഞാനും ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സംസാരിച്ച് പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തായിരുന്നു കേട്ടോ നമ്മളവിടെ അതിൻ്റെ ഉള്ളിലിരുന്നും കൊണ്ടിട്ട്. അപ്പോൾ ഇത് ഏകദേശം എത്താറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇശലത് ആ കാണിക്കണമെന്ന് വെച്ചാൽ അവൾ മേടിച്ചൊരു സാധനമാണ് കേട്ടോ ഇത്. ഇതെന്തോ ഒരു ഒരു ബുക്ക് പോലത്തെയാണ്, ഇത് ബ്ലാക്ക് കളറും പിന്നെ ഒരു വടിക്കഷ്ണം പോലെ തോന്നും ഈ ഒരു പെൻസിലും. അപ്പോൾ അത് അവൾ പറഞ്ഞ അത് വെച്ച് എഴുതിയിട്ടുണ്ടെങ്കിൽ ഡബിൾ ഷെയ്ഡ് കളർ വരുമെന്ന്. അപ്പോൾ അത് അവൾ എഴുതി കാണിക്കാനുണ്ട് അതിൻ്റെ ഇടയിൽ കണ്ട. അപ്പോൾ കാണിച്ച് തന്നെയാണ് കണ്ടത്, നല്ല ഭംഗിയുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരുപാട് പൈസയാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ കടക്കാരൻ പറഞ്ഞില്ല ഇരുപത് രൂപയോളം മേടിച്ചോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഇശലിന് മേടിച്ചു കൊടുത്തത്. ഒരുപാട് പൈസ ആണെങ്കിൽ ഞാൻ ഇതൊന്നും ഇശലിന് മേടിച്ചു കൊടുക്കൂല, വെറുതെയാണ് ഇതൊക്കെ എടുത്ത് രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ അതവൾ നശിപ്പിക്കും. അത് ഉള്ളതാണ് അവൾക്കതെല്ലാം. അതുകൊണ്ട് ഞാൻ അങ്ങനെ മേടിച്ചു കൊടുക്കാറില്ല അവൾക്ക്. അപ്പോൾ ദേ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇശലും ഞാനും ദേന് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇശലിൻ്റെ സ്കൂൾ പർച്ചേസിങ്ങിൻ്റെ വീഡിയോ. ഇനിയിപ്പോൾ അത് മേടിച്ച സാധനങ്ങളെല്ലാം ഇനി ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പോൾ ആദ്യത്തേക്ക് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും എന്നെ മറന്നു പോകരുത്, എല്ലാവരും എൻ്റെ ചാനൽ കാണണം. ഞാൻ വീഡിയോസ് ഇടാൻ ശ്രമിക്കണുണ്ട്, പക്ഷേ ഇങ്ങനെ ഓഫീസിൽ നിന്ന് വന്ന് എത്തുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് മടിയായതുകൊണ്ടായിട്ടാണ് ഞാൻ ഇടാത്തത്. അപ്പോൾ ഞാനിനി ഞാൻ ശ്രമിക്കുന്നുണ്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. ബൈ.